കാലത്ത് തന്നെ ഞാനൊരു കൂട്ടുകാരനും കൂടെ ബൈക്കിലിങ്ങനെ ഇറങ്ങിയേക്കുവാണ്. വേറെ ഒന്നുമല്ല, പുള്ളിക്കൊരു ദോസ്ത് സെക്കൻഡ് ഹാൻഡ് എടുക്കണം. അപ്പോൾ മൂവാറ്റുപുഴ ഇഷ്ടം പോലെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഷോറൂമുണ്ട്. ലോറികളുടെയും അതേപോലെ കാറുകളുടെയൊക്കെ ഇഷ്ടം പോലെ ഷോറൂമുണ്ട്. അപ്പോൾ മൂവാറ്റുപുഴ ഒന്ന് പോയി നോക്കാം, അവിടെ ഉണ്ടായിരിക്കും എന്നുള്ള ഒരു വിചാരത്തോടു കൂടിയാണ് പോണത്. പക്ഷേ ഈ ദോസ്തിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വില കൂടുതലായിരിക്കും. അതേപോലെ തന്നെ കിട്ടാനും പാടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി നോക്കാം. കുറേ ഒരു അഞ്ചെട്ട് ഷോറൂമുകൾ ഞാൻ ആ വഴിക്ക് യാത്ര ചെയ്യുമ്പോൾ പെരുമ്പാവൂർ മൂവാറ്റുപുഴ റോട്ടിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ പേഴയ്ക്കാപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഈ വഴിയൊക്കെ നമുക്ക് ഒരുപാട് നൊസ്റ്റാൾജിയുള്ള വഴികളാണ്. കാരണം ചെറിയ പ്രായത്തിൽ പത്ത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പൊക്കെ ഇതിലെ ഇവിടെ അടുത്തൊരു കാവുണ്ട്. ആ കാവിൽ ഉത്സവം കാണാനും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ പോയ പോയ കുറേ ആ വഴികളിലൂടെ വീണ്ടും ഒരു യാത്രയാണ്. ശരിക്കും ഞങ്ങളുടെ ആ കനാലിൻ്റെ അവിടുന്ന് പോകുമ്പോഴുള്ള ഒരു ബ്രാഞ്ച് കനാലാണ് നെല്ലിക്കുഴി മുളവൂർ ബ്രാഞ്ച് എന്ന് പറയും. അപ്പോൾ അവിടുന്ന് നെല്ലിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലം എത്തി അവിടുന്ന് നേരെ മൂവാറ്റുപുഴ വഴിക്ക് ഇങ്ങനെ വിട്ട് പോയിക്കൊണ്ടിരിക്കുക. നല്ല രീതിയിലുള്ള മഴക്കാറുണ്ട്. അപ്പോൾ പരമാവധി മഴയ്ക്ക് മുമ്പ് നമ്മൾ എത്തണം, മൂവാറ്റുപുഴ എത്തണം, പേഴയ്ക്കാപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തണം എന്ന് പറഞ്ഞ ഉള്ള രീതിയിലാണ് പോണത്. സൈഡിലൊക്കെ കണ്ടില്ലേ, ഒരുപാട് കൃഷി സ്ഥലങ്ങളാണ് അധികവും. നമ്മുടെ നാട് ശരിക്കും ഒരു കാർഷിക നാടും കൂടിയാണ്. ഇങ്ങനെ പോകുന്ന സ്ഥ സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്കും കുറേ ഇതേപോലെ കണക്കിനുള്ള കുറേ ചെറിയ ചെറിയ ടൗണുകളുമുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഇതേപോലെ കൃഷി സ്ഥലങ്ങളുടെ കാഴ്ചകളൊക്കെയാണ്. നല്ല അധികവും ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടില്ല, നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതലുള്ള റബ്ബർ തന്നെയാണ്. അപ്പോൾ ഈ ഈ ഒരു ചെറിയ കുറച്ച് കാലഘട്ടമായിട്ട് ഒരു എട്ട് പത്ത് കൊല്ലമേ ആയിട്ടുള്ളൂ റംബൂട്ടാൻ എന്ന് പറഞ്ഞ സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് കുറേ നേരത്തേക്ക് അപ്പോൾ മഴ പെയ്തു തുടങ്ങി. പുള്ളിയുടെ കോട്ടിൻ്റെ ഈ ആ പ്ലാസ്റ്റിക് കോട്ട് പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഒരു നൂറ് നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുത്താൽ ഈസി ആയിട്ട് ആ പ്ലാസ്റ്റിക് കോട്ട് കിട്ടും. അപ്പോൾ പുള്ളിയുടെ പുറകിൽ നിന്നിങ്ങനെ പിടിച്ചോണ്ടിരിക്കുക. അത് ഇവിടെയൊക്കെ അങ്ങനെ മൂവാറ്റുപുഴ പേഴയ്ക്കാപ്പള്ളി എത്തിയിരിക്കുന്നത് കണ്ടോ, ഒരു കട കഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ തിരിച്ചു വന്നിട്ട് അവിടെ കയറാമെന്നുള്ള കണക്കൂട്ടലിലാണ്. അങ്ങനെ ഒരു മൂന്നാല് കടകളിലൊക്കെ കയറി എവിടെ ഒന്നും ഒത്തില്ല. വീണ്ടും മൂവാറ്റുപുഴയിൽ നിന്ന് നേരെ വച്ച് പിടിക്കുകയാണ് അങ്കമാലിക്ക്. ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. അങ്കമാലിയിൽ ഒരു ഒന്ന് രണ്ട് കടയുണ്ട് ആ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോയി നോക്കാം. ഇനി അതാണ് അടുത്ത പരിപാടി. നേരെ എം സി റോഡിൽ കൂടെ വച്ച് പിടിക്കുകയാണ്. ഇഷ്ടം പോലെ ട്രാൻസ്പോർട്ട് ബസ്സുകൾ പോകുന്നുണ്ട്, നിറച്ച് വണ്ടിയൊക്കെ ഉണ്ട്. പക്ഷെ കുറച്ച് മുമ്പൊരു മഴ പെയ്തതിൻ്റെ ആ ഒരു ഇത് ഇതുവരെ മാറി വന്നേ ഉള്ളൂ. അത്യാവശ്യം മഴ മാറി തെളിഞ്ഞിട്ടുണ്ട്, ആകാശമൊക്കെ തെളിഞ്ഞ് വന്ന് വരുന്നുണ്ട്. ഈ എം സി റോഡിൽ കൂടെ ഇഷ്ടം പോലെ നമ്മൾ വണ്ടി ഓടിച്ചും അല്ലാതെ ഒക്കെ ഇഷ്ടം പോലെ നമ്മൾ യാത്ര ചെയ്തിട്ടുള്ള എം സി റോഡിൻ്റെ കാഴ്ചകൾ തന്നെ വളരെ മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകളാണ്. ഇതിപ്പോൾ ഞങ്ങൾ മണ്ണൂരെന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണിപ്പോൾ. ഇവിടുന്ന് ഏകദേശം ഒരു എട്ടൊമ്പത് കിലോമീറ്ററോടെ കഴിഞ്ഞാലാണ് പെരുമ്പാവൂർ. അതിലും ഒരു പതിനഞ്ച് കിലോമീറ്ററോടെ പോകണം അങ്കമാലിയിലേക്ക് എത്തണമെങ്കിൽ. ഇതാണ് മണ്ണൂർ കവലയിൽ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ കവലകൾക്കും ഞാൻ ഒരു അഞ്ചാറ് വർഷം മുമ്പ് വരെ വന്നിരുന്നോണ്ടി വന്നിരുന്ന ആ ഒരു കാലഘട്ടത്തിനേക്കാൾ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നു. ഈ എം സി റോഡിലെ സൈഡിലെ കവലകൾക്കൊക്കെ ഒരുപാട് വ്യത്യാസം. ഈ മണ്ണൂർ കഴിയുമ്പോഴത്തേക്കും കീഴിലെന്ന് പറഞ്ഞ സ്ഥലമാവും. കീഴിലെന്ന് പറഞ്ഞ കീഴില്ലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ പഴയ നേരത്തെയുള്ള മുഖ്യമന്ത്രി പി കെ വാസുദേവൻ നായരുടെ ജന്മഗൃഹം ഉൾപ്പെടുന്ന പുല്ലുവഴി വരും. അങ്ങനെ കുറേ പ്രശസ്തമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കീഴില്ലത്തേക്ക് നമ്മൾ ചെന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടെ കടന്നു പോകുന്ന രണ്ട് കനാലുകൾ ഈ കീഴില്ലം പ്രദേശത്ത് വെച്ച് രണ്ട് കനാലുണ്ട്. ഒന്ന് ഹൈ ലെവൽ കനാലും ഒന്ന് മെയിൻ കനാലും. അത് രണ്ടും പെരിയാർ വാലി കനാലും രണ്ടും ഈ കീഴില്ലം ആ സൈഡിൽ വെച്ച് നമ്മുടെ കീഴില്ലത്ത് വെച്ച് റോഡിനെ കടന്നു പോകും. അപ്പോൾ ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത് കേരള അമ്പലത്തിൻ്റെ കാഴ്ചകളിലൂടെയാണ് കടന്നു പോയത്. ഇവിടുന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കനാലുകളുടെ രണ്ട് കനാലുകളുടെയും കാഴ്ചകളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പി കെ വാസുദേവൻ നായരുടെ ജന്മഗൃഹം ഉൾപ്പെടുന്ന പുല്ലുവഴി എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ പുല്ലുവഴിയിലേക്ക് ഉള്ള റോഡിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എവിടെയൊക്കെയോ റോഡ് പണിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും ചില സ്ഥലത്ത് ചിലപ്പോൾ എവിടെയൊക്കെയോ ബ്ലോക്ക് ഉണ്ടെന്നൊക്കെ ഞാൻ മൂവാറ്റുപുഴ എന്നപ്പോൾ പറഞ്ഞ കേട്ടായിരുന്നു. ഏതായാലും അങ്ങോട്ട് നമ്മൾ ഇവിടം വരെ എത്തിയിട്ട് ഇതുവരെ ബ്ലോക്കൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇനി പെരുമ്പാവൂർ ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ മൊത്തം ബ്ലോക്കായിരിക്കും ചില സമയത്ത് പെരുമ്പാവൂർ ചെല്ലുമ്പോഴത്തേക്കും. പെരുമ്പാവൂർ ഇനി അങ്ങോട്ടുള്ള സ്ഥലങ്ങളൊക്കെ മൂവാറ്റുപുഴ തന്നെ ബ്ലോക്കാണ്. മൂവാറ്റുപുഴ ടൗണിലേക്ക് നമ്മൾ പോയില്ല, പഴകപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലം വരെ പോയുള്ളൂ. ഇനിയിപ്പോൾ പെരുമ്പാവൂർ ചെല്ലുമ്പോൾ പെരുമ്പാവൂരത്തെ ഇപ്പോൾ മഴയും കൂടെ പെയ്തുകൊണ്ട് പെരുമ്പാവൂരത്തെ അവസ്ഥ എന്നാന്ന് അറിയാൻ പറ്റില്ല. ശരിക്കും ആ സമയത്ത് ഒരു ബൈപ്പാസ് ഈ പറയുന്ന ടൗണുകൾക്കൊക്കെ, അതായത് പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, അങ്കമാലി ടൗണുകൾക്കൊന്നും കൃത്യമായിട്ടുള്ള ബൈപ്പാസ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. എല്ലാ വാഹനങ്ങളും ടൗണിൻ്റെ നടുക്കേക്കൂടെ തന്നെ പോവുക എന്നുള്ളൊരു വിഷമകരമായിട്ടുള്ള സംഭവം. ഇതാ ഈ പാലമാണ്, ഇവിടെയാണ് റോഡിൽ പണിയുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഏതായാലും തൽക്കാലം ബ്ലോക്കൊന്നുമില്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങോട്ട് പോകാം. അവിടെ ഒരു പാലം പൊളിച്ച് പണിയാണ്. അപ്പോൾ പഴയ പാലാട്ടോ, എം സി റോഡിൽ നേരെ ഉണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന പാലം. അപ്പോൾ നമ്മൾ കടന്നു പോകുന്നത് പുതിയതായിട്ട് പണിതേക്കുന്ന പാലത്തിലൂടെയാണ്. അപ്പോൾ കുറേ വ്യാപാര സ്ഥാപനങ്ങളുടെ കാഴ്ചകളൊക്കെ രണ്ട് സൈഡിലുമുണ്ട്. നമ്മൾ കയറി ചെന്നുകൊണ്ടിരിക്കുന്നത് പുല്ലുവഴി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അതായത് പി കെ വാസുദേവൻ നായരുടെ, നേരത്തെ കേരള മുഖ്യമന്ത്രിയായിരുന്ന പി കെ വാസുദേവൻ നായരുടെ ആ ജന്മഗൃഹം ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് ഈ പുല്ലുവഴി എന്ന് പറയുന്നത്. പുല്ലുവഴി കവലയിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പുല്ലുവഴി ജംഗ്ഷൻ നമ്മൾ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇത് ആ തരത്തിലുള്ള കാഴ്ചകളാണ്. ഇനി നമ്മൾ പെരുമ്പാവൂർ ടൗണിലേക്ക് ആണ് അടുത്ത നമ്മളെ എത്തുന്നത്. പെരുമ്പാവൂർ ടൗൺ കഴിഞ്ഞ് കാലടി ചെല്ലുമ്പോൾ കാലടിയിലെ അവസ്ഥ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. എന്നാലും അതിന്റെ ഇടയ്ക്ക് ചേലാമറ്റം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അതുപോലെ വല്ലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ ബ്ലോക്ക് ഉണ്ടാവുന്ന സ്ഥലങ്ങളാണ്. മഴ പെയ്തിരിക്കുന്നുണ്ട്. പക്ഷേ മൂവാറ്റുപുഴ കിട്ടിയ അത്രയും വലിയ മഴ ഈ പെരുമ്പാവൂർക്ക് പെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയും വലിയ പ്രശ്നങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. ഏതായാലും നമ്മുടെ കൂട്ടുകാരൻ ന്യായമായ സ്പീഡിൽ തന്നെ വണ്ടി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പുറമെ ഞാനിത് വീഡിയോ പിടുത്തം കുറേ എന്തൊക്കെയോ ഞങ്ങൾ അതിന്റെ ഇടയ്ക്ക് സംസാരിക്കുന്നുമുണ്ട്. അതൊക്കെ ഏതായാലും വീഡിയോയിൽ വരുമ്പോഴത്തേക്കും നമുക്ക് അങ്ങ് മാച്ചളയാന്നുള്ള ഒരു ധൈര്യത്തിലാണ് ഞാനിരിക്കട്ടെ. അങ്ങനെ പെരുമ്പാവൂരിന്റെ കാഴ്ചകളിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പെരുമ്പാവൂരിനെ സംബന്ധിച്ചിടത്തോളം തടി വ്യവസായത്തിന് പ്രത്യേകിച്ചും ഈ ഓരോ കമ്പനികളിൽ നിന്നൊക്കെ പാക്കിംഗ് കേസുകൾക്ക് ഉണ്ടാക്കുന്ന മില്ലുകൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ് പെരുമ്പാവൂരിലാണ്. ഈ നമ്മൾ ഈ അതായത് കേരളത്തിലെ എവിടെ റബ്ബർ മരം വെട്ടിയാലും അതെല്ലാം എത്തുന്നത് പെരുമ്പാവൂരിലേക്കാണ്. കാസർഗോഡായാലും തിരുവനന്തപുരത്തായാലും പാറശാലയിലായാലും എവിടെ റബ്ബർ വെട്ടിയാലും അത് എത്തുന്നത് പെരുമ്പാവൂരിലേക്കാണ്. പെരുമ്പാവൂരാണ് ഈ സാധനം വിനി പലതരത്തിൽ, അതായത് പ്ലൈവുഡ് ആക്കുന്നുണ്ട്, അതേപോലെ തന്നെ പാക്കിംഗ് കേസിനാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. മറ്റേ റബ്കോ റബ്ബൂഡ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാക്കണ്ടായിരുന്നു, അതിപ്പോൾ ഉണ്ടോയെന്ന് അതിന് പരസ്യങ്ങളും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അതേ അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വ്യവസായം ഉള്ള ഒരു ടൗണാണ് പെരുമ്പാവൂർ എന്ന് പറയേണ്ടി തന്നെ വരും. കുറേ ഒരു മില്ലുകൾ, എനിക്ക് തോന്നുന്നു ഒരു പത്തായിരം മില്ലുകളിൽ കൂടുതൽ ഈ പെരുമ്പാവൂർ പ്രദേശത്തുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും പെരുമ്പാവൂരിലെ കാഴ്ചകളിലേക്ക് എങ്ങനെ നമ്മൾ ടൗണിലെ കാഴ്ചകളിലേക്ക് എന്തെങ്കിലും ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടിക്ക് ഇച്ചിരി പെട്രോൾ അടിക്കണം. അതിന്റെ ഇടയ്ക്ക് അതേ അതുകൊണ്ട് തന്നെ ഇവിടെ ഇഷ്ടം പോലെ ദേ ഇവിടെ വണ്ടി നാഷണൽ പെർമിറ്റ് കിടക്കണുണ്ടോ, എല്ലാം ലോഡ് നോക്കി കിടക്കണതാണ്. അതൊക്കെ ഓരോ ബ്രോക്കർ ഓഫീസുകളാണ്.
ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്കും എല്ലായിടത്തു നിന്നും ലോഡിന് വേണ്ടി വണ്ടിക്ക് വേണ്ടിയുള്ള വിളികൾ വരും. എല്ലാ വണ്ടിയും മിക്കവാറും ആ കിടക്കുന്ന വണ്ടികളൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ലോഡ് കയറ്റി പോവുകയും ചെയ്യും. അങ്ങനെയുള്ള കാഴ്ച കേട്ടോ. അപ്പം നമ്മൾ പണ്ട് നേരത്തെ ഇവിടുന്ന് ഇഷ്ടംപോലെ ലോഡ് കയറ്റി പോവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ വാഴക്കുളത്ത് പൈനാപ്പിൾ വന്നപ്പോൾ അതായി കയറ്റൽ. അങ്ങനെ പെരുമ്പാവൂർ ടൗണിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്ന ആ പെരുമ്പാവൂരിന്റെ കാഴ്ചകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കാലടി ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ ചെല്ലുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ല, അവിടെ ന്യായമായിട്ടുള്ള ബ്ലോക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാ കാലടി ജംഗ്ഷനാണ് തൊട്ട് മുമ്പിൽ കാണുന്നത്. അപ്പോൾ അവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂറുള്ള യാത്രയും കൂടി ഉണ്ട്. ഇനി നമുക്ക് അങ്കമാലി എത്തണ്ടെന്നാണ്, ടൗണിലേക്ക് എത്തണ്ട എന്നാണ് ഇപ്പം കൂട്ടുകാരൻ പറഞ്ഞേക്കണേ. പുള്ളിയോട് ആരോ പറഞ്ഞു കൊടുത്താണ്. ഏതായാലും ആ പെരുമ്പാവൂർ കാലടി ജംഗ്ഷനിലെ ആ ബ്ലോക്ക് കഴിഞ്ഞു. ബ്ലോക്ക് എന്ന് പറയാൻ കാര്യമായിട്ടുള്ള ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് സിഗ്നൽ പാസ് ചെയ്ത് ഞങ്ങൾ വീണ്ടും ആ വല്ലത്തേക്ക്, വല്ലം കഴിഞ്ഞ് ആ ഒക്കലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ വഴിക്കുള്ള കുറേ കാഴ്ചകളുണ്ട്. ഇടയ്ക്ക് ചെറിയൊരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പറഞ്ഞ പാഞ്ഞു വന്നിട്ടുണ്ട് ടിപ്പർ ലോറി, പേടിയായിട്ടും പാടില്ല. അപ്പോൾ ഈ ഈ പറഞ്ഞ പോലെ വന്ന് വന്ന കാണുമ്പോൾ നമുക്ക് ഒരു ഇച്ചിരി പേടിയാട്ടോ. അതിന്റെ ഇടയ്ക്ക് വണ്ടി ഒരു കുഴിയിൽ വീണു എനിക്ക് തോന്നുന്നു. ഏതായാലും എന്തൊക്കെയോ അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ വർത്താനം പറയുകയും ചെയ്യുന്നുണ്ട്. ആ ടിപ്പർ ലോറി ഇപ്പോഴും പാഞ്ഞു വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വല്ലം കഴിഞ്ഞ് സെലാമറ്റോ കഴിഞ്ഞ് നമ്മൾ നേരെ ഇപ്പം ചെന്നുകൊണ്ടിരിക്കുന്ന ഒക്കലിലേക്കാണ്. ഒക്കലിന്റെ ഒക്കലിലെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും ഇഷ്ടം പോലെ റൈസ് മില്ലുകളാണ്. അപ്പോൾ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോ കാണാം. Good bye.